ക്നാനായ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ശാഖ അണക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിച്ചു വരുന്ന ക്നാനായ Multi State Cooperative Credit Society High Range മേഖലയിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അണക്കരയിൽ ആരംഭിച്ച പുതിയ ശാഖയുടെ കൂദാശ കർമ്മം ജപമാല രാജ്ഞി പള്ളി വികാരി ഫാദർ ജിസ് ഐക്കര നിർവഹിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ജലവിഭവ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവരുടെ ഏറെ സ്നേഹപൂർവ്വം.
ചെറുകിട കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. വായ്പ എടുത്തവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്നിവിടെ വന്ന് കുമളിയിൽ രാവിലെ ആരംഭിച്ച് കട്ടപ്പന ഉൾപ്പെടെ ശാന്തമ്പാറയിലേക്ക് മന്ത്രി പോയിരിക്കുക. അങ്ങനെ ഈ പ്രദേശമെല്ലാം സന്ദർശിച്ച് കർഷകർക്ക് ഏത് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയും, മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്താൻ കഴിയും എന്ന് ചിന്തിക്കാനായി വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തത്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ ബാങ്കിനും ഇതിന്റെ ഭാഗമായി സഹായിക്കാനും സഹകരിക്കാനും കർഷകരോടൊപ്പം നിൽക്കാനും ഒക്കെ കഴിയുന്ന നല്ല അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
സൊസൈറ്റി ചെയർമാൻ പ്രൊഫസർ ജോയി മുപ്രാപ്പള്ളിൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ആദ്യ നിക്ഷേപ സ്വീകരണം നിർവഹിച്ചു. സൊസൈറ്റി ഡയറക്ടർ സ്റ്റീഫൻ ജോർജ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീർണാക്കുന്നേൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പിറ്റി, മെമ്പർ ആന്റണി കുഴിക്കാട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president James Mulloor, KCC Chakkupallam unit secretary Sony James, society managing director Benny Paul, vice chairman Thomas Peedikayil തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.